നമസ്കാരം മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിനിടെ ഫരീദാബാദ് ആസ്ഥാനമായുള്ള അൽ ഫല ചാരിറ്റബിൾ ട്രസ്റ്റിലും അനുബന്ധ സ്ഥാപനങ്ങളിലും വ്യാപകമായ പഴുതടച്ച അന്വേഷണമാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഓരോ മിനിറ്റിലും അവിടെ നിന്ന് എന്തൊക്കെ തെളിവുകൾ ശേഖരിക്കാൻ സാധിക്കുമോ അതെല്ലാം തന്നെ ശേഖരിക്കുകയാണ് എൻ പോലുള്ള ഇ പോലുള്ള കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അന്വേഷണ ഓരോ ഘട്ടത്തിൽ ചെല്ലുമ്പോഴും വളരെ നടുക്കുന്ന വിവരങ്ങളും ലഭിക്കുന്നുണ്ട് ഇതെല്ലാം നമ്മുടെ രാജ്യത്ത് സാധാരണക്കാരെ പോലെ നമുക്കിടയിൽ ജീവിച്ച് ഇത്തരത്തിൽ ഭീകരവാദികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തികളാണ് അൽഫല ചാരിറ്റബിൾ ട്രസ്റ്റിലും അനുബന്ധ സ്ഥാപനങ്ങളിലും വ്യാപകമായ ക്രമക്കേടുകൾ കണ്ടെത്തിയിരിക്കുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വ്യാജ അംഗീകാരം കാണിച്ച് സ്ഥാപനങ്ങൾ വൻ ലാഭം നേടിയതായാണ് ഇ കോടതിയിൽ ആരോപിക്കുന്നത് ഭീകരവാദ പ്രവർത്തനങ്ങൾക്കുള്ള കള്ളപ്പണം വെളുപ്പിക്കൽ അന്വേഷണത്തിൽ അൽ ഫലാഹ് സ്ഥാപകനും ചെയർമാനുമായ ജവാദ് അഹമ്മദ് സിദ്ദിഖിയെ ഇന്ന് ഇ ഡി അറസ്റ്റ് ചെയ്തിരുന്നു കോടതിയാളെ ഡിസംബർ ഒന്ന് വരെ ദിവസത്തേക്കാണ് ഇ ഡി കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത് പി എം എൽ എ പ്രകാരം നടത്തിയ അന്വേഷണത്തിൽ സ്ഥാപനങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളും ആദായ നികുതി റിട്ടേണുകളും ഒരൊറ്റ പെർമനന്റ് അക്കൗണ്ട് നമ്പറിന് കീഴിലാണെന്നും അന്വേഷണ സംഘം കണ്ടെത്തി ഇത് സാമ്പത്തിക നിയന്ത്രണം ഒരൊറ്റ ട്രസ്റ്റിന് കീഴിലായിരുന്നുവെന്ന് സൂചിപ്പിക്കുന്നു കഴിഞ്ഞ ഏഴ് വർഷം കൊണ്ട് അൽഫലാഹ് സ്ഥാപനങ്ങളിലേക്ക് ഒഴുകിയത് ഒന്നും രണ്ടും കോടികളല്ല നാനൂറ്റി പതിനഞ്ചു കോടി രൂപയാണെന്നാണ് ഇ ഡിയുടെ വളരെ നടുക്കുന്ന കണ്ടെത്തൽ വെറും ഏഴ് വർഷം കൊണ്ടാണ് അൽഫലാഹ് പടർന്ന് പന്തലിച്ചത് ഈ ഒരു വേളയിലാണ് ഇവിടേക്ക് വളരെ ഭീകരമായിട്ടുള്ള ഫണ്ടിങ് നടന്ന് നാനൂറ്റി പതിനഞ്ച് കോടി രൂപ ഇവിടേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ള കണ്ടെത്തൽ ഇപ്പോൾ നടത്തിയിരിക്കുന്നത് സർവകലാശാലയ്ക്ക് അംഗീകാരമുണ്ടെന്ന് തെറ്റിദ്ധരിപ്പിച്ച് കൈപറ്റിയ പണവും ഇക്കൂട്ടത്തിൽ പെടും അൽഫലാഹ് സ്ഥാപകൻ ജാവേദ് അഹമ്മദ് സിദിഖിയുടെ റിമാൻഡ് റിപ്പോർട്ടിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത് ഡൽഹി ഭീകരാക്രമണത്തിന് പിന്നാലെ അൽഫലാഹ് സർവകലാശാലയിലെ നിരവധി പേരെ കാണാതായെന്നും റിപ്പോർട്ടുണ്ട് അവരെല്ലാം എവിടെ പോയി അവർക്കും ഈ ഭീകരവാദവുമായി ബന്ധമുണ്ടോ ഇത്തരത്തിൽ ഈ ഗൂഢാലോചനയിൽ അവരും പങ്കു ചേർന്നുണ്ടോ എന്നും ഇപ്പോൾ സംശയിക്കുന്നുണ്ട് അത് ആരൊക്കെ എന്ന് കണ്ടെത്തി അവരെ അവരെ വളരെ വേഗത്തിൽ പിടികൂടാനുള്ള നീക്കങ്ങളും നടത്തി കഴിഞ്ഞു ജീവനക്കാരെ കണ്ടെത്താൻ ഹരിയാന ഡി ജി പിയും നിർദ്ദേശം നൽകിയിട്ടുണ്ട് ഇവർക്ക് സ്ഫോടനമായി ബന്ധമുണ്ടോ എന്നുള്ളതും അന്വേഷിക്കുന്നുണ്ട് കഴിഞ്ഞ ദിവസം കാശ്മീരിൽ നിന്നുള്ള ഭീകരവാദ ബന്ധമുള്ള ഡോക്ടർ ദമ്പതികളെ ഏജൻസികൾ കസ്റ്റഡിയിലെടുത്തിരുന്നു പതിനഞ്ച് മുതലുള്ള സ്ഥാപനത്തിന്റെ ആദായ നികുതി പരിശോധനയിൽ ഞെട്ടിക്കുന്ന കണക്കുകളാണ് പുറത്തുവന്നത് കോടി എൺ രൂപയും കോടി രൂപയും സംഭാവനകളായി രേഖപ്പെടുത്തിയിട്ടു് രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് മുതൽ വരുമാനത്തിലും കുത്തന് വർദ്ധനയുണ്ടായി രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപതിൽ ഇരുപത്തിനാല് കോടി ഇരുപത്തി ഒന്ന് ലക്ഷം രൂപയിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ആയപ്പോഴേക്കും എൺപത് കോടിയിലധികം രൂപയായി ഈ വരുമാനം ഉയർന്നിരിക്കുകയാണ് അതായത് തുടക്കത്തിൽ പത്തും പതിനഞ്ചും പിന്നീട് ഇരുപതും ഇരുപത്തിനാലും ആയിരുന്ന കോടികൾ വരുമാനം പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിലാണ് എൺപത് കോടിയിലധികം രൂപയായി ഉയർന്നിരിക്കുന്നത് ഏഴ് വർഷത്തിനുള്ളിൽ ഉയർന്നതാണ് കോടി രൂപ ഉയർന്നതാണ്ഫലാഹ് സർവകലാശാലയുടെ പരിസരം അൽഫലാഹ് ഗ്രൂപ്പിലെ പ്രധാന വ്യക്തികളുടെ വസതികൾ എന്നിവയുൾപ്പെടെ ഡൽഹിയിലെ പത്തൊൻപത് സ്ഥലങ്ങളിൽ അന്വേഷണ ഏജൻസി തെരച്ചിൽ നടത്തി കോടിക്കണക്കിന് രൂപ ട്രസ്റ്റ് കുടുംബ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളിലേക്കും വക തെളിവുകൾ വെളിപ്പെടുത്തുന്നു ഉദാഹരണത്തിന് നിർമ്മാണ കാറ്ററിംഗ് കരാറുകൾ ട്രസ്റ്റ് അല്ലെങ്കിൽ ജാവദ് അഹമ്മദ് അദ്ദേഹത്തിന്റെ ഭാര്യയുടെയും കുട്ടികളുടെയും സ്ഥാപനങ്ങൾക്ക് നൽകിയതായും കണ്ടെത്തിയിട്ടുണ്ട് അതായത് ഇവിടെ വരുന്ന പല പണങ്ങളും കോടികളുടെ പണങ്ങൾ ഈ പറയുന്ന ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ള അഹമ്മദിന്റെ ഭാര്യയുടെ മക്കളുടെയും പേരിലേക്ക് മാറ്റിയിട്ടുണ്ട് പരിശോധനയിൽ നാല്പത്തെട്ട് ലക്ഷത്തിലധികം പണവും ഒന്നിലധികം ഡിജിറ്റൽ ഉപകരണങ്ങളും ഡോക്യുമെന്ററി തെളിവുകളും കണ്ടെത്തി പിടിച്ചെടുത്തതായി ഏജൻസികൾ അറിയിച്ചു ഗ്രൂപ്പിന്റെ ഒന്നിലധികം ഷെൽ കമ്പനികളെയും തിരിച്ചറിഞ്ഞിട്ടുണ്ട് മറ്റു നിരവധി നിയമങ്ങൾ പ്രകാരമുള്ള നിരവധി ലംഘനങ്ങളും കണ്ടെത്തിയിട്ടുണ്ട് സർവകലാശാലയുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ വഴി നടത്തിയ സംശയാസ്പദമായ സാമ്പത്തിക ഇടപാടുകളും ഫണ്ട് വഴിതിരിച്ചുവിടലും ഉൾപ്പെടെയുള്ള കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമം പ്രകാരമുള്ള ആരോപണ വിധേയമായ ലംഘനങ്ങൾ അന്വേഷണ ഏജൻസികൾ പരിശോധിച്ചു വരികയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഒരു വലിയ വിദ്യാഭ്യാസ സ്ഥാപനമായി രൂപാന്തരപ്പെട്ടതിനു ശേഷം അൽഫലാഹ് ഗ്രൂപ്പിന്റെ മുഴുവൻ അംഗത്വത്തിലും വൻ വളർച്ചയുണ്ടായിട്ടുണ്ട് എന്നിരുന്നാലും ഈ വളർച്ചയ്ക്ക് മതിയായ സാമ്പത്തിക പിന്തുണയില്ല സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കുന്ന അന്വേഷണ ഏജൻസികളുടെ റിപ്പോർട്ടാണിത് ട്രസ്റ്റികൾ കുടുംബകാര്യങ്ങളിലേക്ക് ഫണ്ട് വകമാറ്റിയതിൽ നിന്നും പണം വീണ്ടെടുക്കൽ ഫണ്ടുകൾ അടക്കി വെക്കൽ തുടങ്ങിയവ ഉൾപ്പെടെയുള്ള സമഗ്രമായ തെളിവുകൾ കുറ്റകൃത്യങ്ങളുടെ വരുമാനത്തിന്റെ രൂപീകരണത്തിന്റെയും അടുക്കി വെക്കലിന്റെയും രീതി വ്യക്തമായി സ്ഥാപിക്കുന്നു ഈ ഭീകരരെ പാലൂട്ടി വളർത്താനുള്ള പണമാണ് അവിടേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ രാജ്യത്താണ് ഇത്രയും വലിയ ക്രമക്കേടുകൾ നടന്നിരിക്കുന്നത് ഓർക്കണം ഇതൊക്കെ ബുൾഡോസർ വെച്ച് ഇടിച്ച് നിരപ്പാക്കണം അവിടേതായാലും വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസമല്ല പഠിപ്പിച്ചു കൊടുക്കുന്നത് തീവ്രവാദമാണ് നമ്മുടെ രാജ്യത്തെ നശിപ്പിക്കാനുള്ള തീവ്രവാദം സാധാരണക്കാരെ കൊന്ന് സ്വർഗത്തിൽ പോകാമെന്നുള്ള തീവ്രവാദം വെച്ച് പൊറപ്പിക്കരുത് ഇതിപ്പോൾ എവിടെ നിന്നാണ് ഈ ഭീകരർക്ക് ഇത്രയും പണം ലഭിച്ചിരിക്കുന്നത് കുറച്ച് മുമ്പ് വന്ന റിപ്പോർട്ടുകൾ പ്രകാരം എലോൺ മസ്കിനേക്കാളും മാർക്ക് സക്കർബർഗിനേക്കാളും സമ്പന്നനാണ് താൻ എന്നാണ് അവകാശപ്പെട്ടുകൊണ്ട് ജെയ്ഷെ മുഹമ്മദ് ഭീകരൻ മസൂദ് അസ്ഹർ രംഗത്ത് വന്നിരിക്കുന്നത് ജുഹാദിനു വേണ്ടി ഞാൻ ആവശ്യപ്പെട്ടത് എനിക്ക് ലഭിച്ചു ആയുധങ്ങളും തോക്കുകളും വാങ്ങാൻ ഞങ്ങൾക്ക് പണത്തിനൊരു കുറവുമില്ല ജിഹാദിനു വേണ്ടി ഞങ്ങൾക്ക് പണത്തിനൊരു കുറവുമില്ല എന്നാണ് മസൂദ് അസർ പുറത്തുവിട്ട വീഡിയോയിൽ പറയുന്നത് മാത്രമല്ല ജിഹാദിൽ ചേരുന്ന ഏതൊരു സ്ത്രീയും മരണശേഷം ശവക്കുഴിയിൽ നിന്ന് നേരെ സ്വർഗത്തിലേക്ക് പോകുമെന്നും മസൂദ് അസ്ഹർ പറയുന്നു നേരത്തെ ജെയ്ഷി മുഹമ്മദ് ഭീകരൻ മുഫ്തി അബ്ദുൾ റഫ് അസ്ഗറും ഇത്തരത്തിലൊരു വീഡിയോ പങ്കുവച്ചിരുന്നു അതിൽ ജീവിതം ജിഹാദിലാണ് ജിഹാദ് ബഹുമാനം കൊണ്ടുവരും ഈ സമൂഹം ജിഹാദ് നടത്തുമെന്നും അല്ലാഹു പറഞ്ഞിട്ടുണ്ടെന്നാണ് അസ്ഗർ പറയുന്നത് വിമാനം ബ്രാഞ്ചൽ കേസിന്റെ സൂത്രധാരനും മസൂദ് അസ്ഹറിന്റെ സഹോദരനുമാണ് അബ്ദുൾ റഫ് അസ്ഗർ വംബർ പത്തിന് ഡൽഹിയിലെ ചെങ്കോട്ടയിൽ സ്ഫോടനം നടത്തിയ ചാവേർ ബോംബർ ഡോക്ടർ ഉമർ മുഹമ്മദ് ജെയ്ഷെ മുഹമ്മദ് ഭീകര സംഘടനയുമായി ബന്ധമുള്ള ആളാണെന്നും അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട് സ്ഫോടന കേസ് പ്രതികളായ ഉമർ മുഹമ്മദും മുസമിൽ ഷക്കീലും ഡൽഹി സ്ഫോടനങ്ങൾക്ക് മുമ്പ് തുർക്കിയിലേക്ക് പോയിരുന്നുവെന്നും തുർക്കിയിൽ വെച്ച് ജെയ്ഷെ ഇ മുഹമ്മദ് ഭീകരനുമായി അവർ കൂടിക്കാഴ്ച നടത്തിയതായും പറയപ്പെടുന്നു ഇവിടെ വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും തെറ്റിദ്ധരിപ്പിക്കാനായി അൽഫലാ സർവകലാശാല നാക്ക് അക്രഡിറ്റേഷൻ ഉണ്ടെന്ന് അവകാശപ്പെടുകയും യു നിയമത്തിലെ സെക്ഷൻ ട്വൽവ് ബി പ്രകാരം അംഗീകാരമുള്ളത് തെറ്റായി പ്രചരിപ്പിക്കുകയും ചെയ്തുവെന്നും ആരോപിച്ചും ഡൽഹി പോലീസ് ക്രൈംബ്രാഞ്ച് രണ്ട് എഫ്ഐആറുകൾ രജിസ്റ്റർ ചെയ്തതിനെ തുടർന്നാണ് സ്ഥാപനത്തിനെതിരെ ഇ ഡി അന്വേഷണം ആരംഭിച്ചത് സർവകലാശാല ഒരു സംസ്ഥാന സ്വകാര്യ സർവകലാശാല എന്ന നിലയിൽ സെക്ഷൻ ടു എഫ് പ്രകാരമാണ് ലിസ്റ്റ് ചെയ്തിട്ടുള്ളതെന്നും ട്വൽവ് ബി പ്രകാരം ഗ്രാന്റുകൾക്ക് അർഹത നേടിയിട്ടില്ലെന്നും പിന്നീട് യു വ്യക്തമാക്കിയിരുന്നു അംഗീകാരമില്ലാതെ പ്രവർത്തിച്ചപ്പോഴും വിദ്യാർത്ഥികളിൽ നിന്ന് മുഴുവൻ ഫീസും സർവകലാശാല പിരിച്ചെടുത്തിരുന്നു വ്യാജ അംഗീകാരം ഉപയോഗിച്ച് വിദ്യാർത്ഥികളെ പ്രവേശിപ്പിച്ചതും വ്യാജരേഖകൾ ഉണ്ടാക്കിയതിനുമാണ് സർവകലാശാലക്കെതിരെ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത് പി എം എൽ എ അന്വേഷണത്തിനിടെ സർവകലാശാല പൊതുജനങ്ങളെ വഞ്ചിച്ചുവെന്നും വിദ്യാർത്ഥികളിൽ നിന്നുള്ള ഫീസ് വ്യക്തിപരവും സ്വകാര്യവുമായ ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചുവെന്നും കാണിക്കുന്ന വ്യക്തമായ തെളിവുകൾ കണ്ടെത്തിയതായും ഇ ഡി സ്ഥിരീകരിച്ചിട്ടുണ്ട് അതായത് വലിയ രീതിയിൽ വിദ്യാർത്ഥികളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ഈ അൽ ഫലാഹ് സർവകലാശാല അവിടെ പ്രവർത്തിച്ചിരുന്നത് അവിടേക്ക് ഏഴ് വർഷം കൊണ്ട് അവിടേക്ക് ഒഴുകിയെത്തിയ കോടികളാണ് നാനൂറ്റി പതിനഞ്ച് കോടി രൂപ ഏതായാലും കൃത്യമായി അതിന്റെ തെളിവുകളെല്ലാം തന്നെ ഇ ഡി ചൂട് തുടർന്ന് ന്വേഷണം അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് അതിൽ നിന്നും കൂടുതൽ കാര്യങ്ങൾ ആഴത്തിലുള്ള കാലങ്ങളെ കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ ഉടൻ തന്നെ പുറത്തുവരും